യാതൊരു പരിചയപ്പെടുത്തലുകളുടെയും ആവശ്യമില്ലാത്ത നടിയാണ് Shakeela. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ് Shakeela. ഈയടുത്ത് മലയാളത്തിലും Shakeela അഭിനയിച്ചിരുന്നു. ഒരു ടെലിവിഷൻ പരമ്പരയിലൂടെയായിരുന്നു ഷക്കീലയുടെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്. ഇപ്പോഴിതാ തന്റെ പ്രണയങ്ങളെക്കുറിച്ചൊക്കെ മനസ്സ് തുറന്നിരിക്കുകയാണ് Shakeela. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Shakeela തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. പതിനൊന്നാം വയസ്സിലായിരുന്നു ആദ്യത്തെ പ്രണയം. സുരേഷ് റെഡ്ഡി എന്നായിരുന്നു അയാളുടെ പേര്. തൊട്ടു പിന്നിലെ വീട്ടിലായിരുന്നു താമസം. അവന് അന്ന് പതിനാല് വയസ്സാണ്. എല്ലാ ദിവസവും എനിക്ക് ബദാം പാൽ, ലഡു, സമൂസ എന്നിവയൊക്കെ വാങ്ങി തരുമായിരുന്നു. ഇതോടെ എനിക്ക് അയാളെ ഇഷ്ടമായെന്നാണ് Shakeela പറയുന്നത്. അവനും എന്നെ ഇഷ്ടപ്പെട്ടു. അതായിരുന്നു ആദ്യത്തെ പ്രണയം. എനിക്ക് അവനെ ഇഷ്ടമാണ്, അവൻ എന്നെ ഇഷ്ടമാണെന്നും അറിയാം. പക്ഷെ അതിനെ പ്രണയമെന്ന് വിളിക്കാമോ എന്നൊന്നും അറിയില്ല. I love you എന്ന വാക്കേ എന്നറിയില്ലായിരുന്നുവെന്നും താരം പറയുകയാണ്. ആദ്യം I love you പറയുന്നത് രണ്ടാമത്തെ കാമുകനോടാണ്. അവൻ പ്രമുഖനാണ്, ഇപ്പോഴും പ്രമുഖനാണ്. നായകനായി അഭിനയിക്കുകയാണ്. Richard, സിനിമാ നടി ശാലിനിയുടെ സഹോദരൻ. അവന്റെ ആദ്യത്തെ കാമുകിയായിരുന്നു ഞാൻ. ബ്രേക്കപ്പ് ആയിരുന്നില്ല. അവർ അന്നേ സമ്പന്ന കുടുംബമായിരുന്നു. അവരുടെ വീട്ടിൽ പ്ലേ സ്റ്റേഷനുണ്ട്. അത് ഒരുമിച്ച് കളിക്കും. രണ്ടുപേരും പെട്ടെന്ന് ഒരു ദിവസം കളിക്കുന്നതിനിടെ നിന്നെ അടിക്കാൻ വരുന്നുണ്ട്, ഇപ്പുറത്തേക്ക് വാ, ഞാൻ അടികൊടുക്കാമെന്ന് പറഞ്ഞു. സ്വീറ്റ് ആയിരുന്നു അത്. എന്നെ സ്പർശിച്ചുവെന്നാണ് Shakeela പറയുന്നത്. ഗെയിമിൽ പോലും എന്നെ അടിക്കുവാൻ സമ്മതിക്കുന്നില്ലല്ലോ. I love you എന്ന് ഞാൻ പറഞ്ഞു. I love you to എന്ന് അവനും പറഞ്ഞു. അതും പറഞ്ഞ് കളിക്കാൻ പോയി. അങ്ങനെയാണ് തുടങ്ങിയത്. ഇതെനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുള്ളത് വരെ പോയി. അച്ഛൻ മരിക്കുന്നത് വരെ സുഹൃത്തുക്കളായിരുന്നു ഞങ്ങൾ. പിന്നീടാണ് ഞങ്ങൾ കാമുകനും കാമുകിയുമാകുന്നത്. എന്റെ അച്ഛന്റെ മൃതദേഹം എടുക്കുമ്പോൾ ഞാൻ അവനെ നോക്കി, അവൻ എന്നെയും. അതിൽ കണക്റ്റായി. അതോടെ പ്രണയം തീവ്രമായെന്നും താരം പറയുന്നുണ്ട്. അതിനുശേഷം അവൻ സിനിമകൾ കമ്മിറ്റ് ചെയ്യുവാൻ ആരംഭിച്ചു. ഞാനും തിരക്കിലായി. പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കി വരുന്നത് പോലെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംസാരിച്ചത്. വഴക്കിട്ടൊന്നുമല്ല പിരിഞ്ഞത്. രണ്ടുപേരും അവരവരുടെ ജീവിതത്തിൽ തിരക്കായി. എന്നെ മലയാളം സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിക്കുക. ഇപ്പോഴും സംസാരിക്കാറുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സാണ്. എന്തും ചർച്ച ചെയ്യാൻ പറ്റുന്നവരാണെന്നും Shakeela പറയുന്നു. എല്ലാ പ്രണയത്തെക്കുറിച്ചും എന്നെ ബാധിച്ചിട്ടുണ്ട്, ആദ്യത്തേത് ഒഴികെ. റിച്ചാർഡിന്റെ കാര്യത്തിൽ എന്തിനാണ് പിരിഞ്ഞതെന്ന് മനസ്സിലായില്ല. തുടരണമായിരുന്നുവോ എന്നൊരു സംശയമുണ്ടായിരുന്നു. എന്റെ കാമുകന്മാരെല്ലാം പൊസസീവായിരുന്നു. അവിടെ പോകരുത്, ഇവിടെ പോകരുതെന്ന് പറയുന്നവരും അടിക്കുന്നവരുമുണ്ടായിരുന്നു. പക്ഷേ ആരും ബി ഗ്രേഡ് സിനിമയിൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞിരുന്നുവെങ്കിൽ പോടാ എന്ന് പറഞ്ഞേനെ. ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് അഭിനയിച്ചത്. നീ വീട്ടിലിരിക്കുക, ഞാൻ നിന്നെ നോക്കിക്കോളാം എന്നാരും പറഞ്ഞിട്ടില്ല എന്നും Shakeela പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.